Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ കഴിഞ്ഞ മിസ്സേ മിസ്സേ അമ്മാമ്മയോ? അമ്മേ വിളിച്ചേ. അമ്മേ. ആ എന്തും അവിടെ. ഫോൺ അടിക്കണ്ടെന്ന് തോന്നുന്നു ചേച്ചി. ചേട്ടനോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ചേച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചേച്ചി പെട്ടെന്നാണ് വിളിച്ച് പറഞ്ഞത് കേട്ടോ, ഞാൻ നാളെ വരുന്നുണ്ട്, നാളെ ഉച്ച തിരിഞ്ഞിട്ട് ജോലി കഴിഞ്ഞിട്ട് വരുന്നുണ്ടെന്ന് ചേച്ചി പെട്ടെന്നാണ് വിളിച്ച് പറഞ്ഞത് കേട്ടോ. അതൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ് ആൾ. ഞായറാഴ്ച പോവാൾ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് എന്താ കണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് അമ്മയുടെ ഒരു റിയാക്ഷൻ എന്താണ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഞങ്ങളൊരു surprise കൊടുത്തതാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. ആ surprise അപ്പോൾ ചേച്ചി വന്നപ്പം ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. ചേച്ചി ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട് എത്തുമ്പോൾ. ചേച്ചിക്ക് 5:30 വരെ ജോലിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ആൾ വരണത്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയാം, സാധനങ്ങളൊക്കെ കയറ്റി എടുത്ത് വയ്ക്കുക. വന്ന വഴിക്ക് ചേച്ചി ചേട്ടനെ വിളിച്ചിട്ട് പറയാം കേട്ടോ, ഞാൻ എത്തി ഇവിടെ. അതുപോലെ തന്നെ ഡാഡീനെയും മമ്മീനെയും വിളിച്ച് പറയാം. അവർ വീട്ടുകാരനെ <clears throat> വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ, അവിടെ എത്തിയെന്ന് പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി കൊണ്ട് അധികം സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞായറാഴ്ച പോവും. പിന്നെ വന്നു ഞായറാഴ്ച ആൾ പോവും. അപ്പോൾ ആൾ വന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരാണ് കേട്ടോ, എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പം മ്യൂസ് അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മ്യൂസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക്, ഓരോന്ന് വലിച്ചിടൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ പകുതി സാധനങ്ങൾ പോവും. അങ്ങനെ ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിപ്പാണ് പണി. സാധാരണ എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം ഞാനായിക്കോട്ടെ ചേച്ചി ആയിക്കോട്ടെ ഒക്കെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കും. ഭയങ്കര ഒരു മടി പോലെയാണ് സത്യം പറഞ്ഞാന്ന് വെച്ചാൽ. ഇപ്പോൾ ചേച്ചി വിളിച്ച് പറഞ്ഞത് ഡാഡീനെയോ മമ്മീനെയാണോ അറിയില്ല എനിക്ക്, വീട്ടിലെത്തി എന്ന് പറയാം. അപ്പോൾ അവിടെ നിന്ന് 6 മണി കഴിഞ്ഞ് 6 മണി 5:30-ക്ക് എപ്പോഴാണ് വന്നതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. 6:30 ആ ഒരു ടൈം ആകുമ്പോഴേക്ക് എത്തിയതെന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞിട്ട് മിയൂസിൻ്റെ അടുത്ത് സംസാരിക്കുക, അടി എന്താടി വിശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അവൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഞങ്ങളേനൊന്നും വേണ്ട, അവൾക്ക് അവളുടെ അമ്മാമ്മനെ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ക്യാമറ കണ്ടു. അപ്പോൾ ക്യാമറ കണ്ടേനാണ് അവൾ ആ റിയാക്ഷൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് വാശി പിടിക്കുകയാണ്, അമ്മാമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്താണ് ആ ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിലുള്ളത് എന്നാവും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പം വേറെ പ്രത്യേകിച്ച് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണ ഫോട്ടോ, മറ്റേ കല്യാണത്തിൻ്റെ സമയത്തിൽ നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഇൻകംപ്ലീറ്റ് ആണ് ഫാമിലി ഫോട്ടോ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാനതിൽ അപ്പച്ചനും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മറ്റേ ക്യാമറ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണത്തിൻ്റെ അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അമ്മയ്ക്കൊരു ക്ലൂ പോലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ഫ്രെയിമിനെ പറ്റിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രെയിം എന്ന് പറയുന്നത്. അതിൽ ആ ബ്ലൂ ഷർട്ട് ഇട്ടുള്ളതാണ് കേട്ടോ അപ്പച്ചൻ എന്ന് പറയുന്നത്, അപ്പച്ചൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനെ പറ്റിയിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മയുടെ അടുത്തായിക്കോട്ടെ, അമൽച്ചേട്ടൻ്റെ അടുത്തായിക്കോട്ടെ, ഞാൻ ആരുടെ അടുത്ത് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല,
ഔ. എന്റെ അമ്മോ. സൂപ്പറായിട്ടുണ്ടല്ലോ.
ഒരു ക്ലൂ പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് അവസാനമാണ് ഞാൻ പറഞ്ഞത്, അമ്മയ്ക്കൊരു ക്ലൂ എന്ന് പറയുന്ന സാധനം ഞാൻ കൊടുത്തിട്ടില്ല. എനിക്ക് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ അപ്പച്ചൻ എനിക്ക് ആഡ് ചെയ്തിട്ടുള്ളൊരു ഫാമിലി ഫ്രെയിം എനിക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ ക്യാമറ ചേട്ടൻ്റെ അടുത്ത് നമുക്കിങ്ങനെ ആൽബം തരും, അങ്ങനെ ഫ്രെയിം തരില്ലേ നമുക്ക് ആൽബത്തിൻ്റെ ഒപ്പം തന്നെ ആ ഒരു പാക്കേജിലുള്ള ചിലപ്പോൾ ഫ്രെയിം അങ്ങനെ തരണവരുണ്ട്, ബാക്കിയുള്ളവരാരും എനിക്കറിയില്ല. അപ്പോൾ ആ ഫ്രെയിം തരണേൻ്റെ ആ ഒരു കൂട്ടത്തിൽ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അപ്പച്ചനെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി ഫ്രെയിം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതൊരു മക്കളും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണല്ലോ നമ്മുടെ പേരൻസ് നമ്മുടെ കല്യാണത്തിന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളത്. അത് ഏതൊരു മക്കളും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാനും ആയാലും എൻ്റെ ചേച്ചി ആയാലും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കല്യാണം അവർ കൂടുക എന്ന് പറയണത്. അല്ലെങ്കിൽ നമുക്കൊരു വലിയൊരു ഭാഗ്യമാണ് നമ്മുടെ പേരൻസ് ഉള്ള സമയത്ത് കല്യാണം കഴിയുക എന്നുള്ളത്. അത് രണ്ട് പേരും കേട്ടോ. അപ്പോൾ അപ്പച്ചനായിക്കോട്ടെ അല്ലെങ്കിൽ അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, രണ്ട് പേരും ഉള്ള സമയത്ത് കല്യാണം കഴിയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യമാണ്. പക്ഷെ ഞങ്ങൾക്കത് കിട്ടിയില്ല, അത് വേറെ കാര്യം. അപ്പം ഈ മരിക്കണ അവസരത്തിൽ ഇപ്പോൾ അപ്പച്ചൻ ഇപ്പോൾ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 9 കൊല്ലമായിട്ടുണ്ട്. മരിക്കണ അവസരത്തിൽ എൻ്റെ അപ്പച്ചൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടറെ അടുത്ത് പറഞ്ഞത് എനിക്കൊരു 10 കൊല്ലമെങ്കിലും ജീവിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു, എൻ്റെ മക്കളുടെ കല്യാണം കാണാനായിരുന്നു, അങ്ങനെ പറഞ്ഞുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് എൻ്റെ അമ്മയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഫ്രെയിമാണ് അല്ലെങ്കിൽ ഒരു മൊമെൻറ്റാന്ന് വേണമെങ്കിൽ ഈ ഒരു ഇതിനവസരത്തിന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ഫോട്ടോ കിട്ടില്ലേ, അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്ന സമയത്ത് ഉള്ള എൻ്റെ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് അപ്പച്ചൻ കൂടെ ഉണ്ടെന്ന് അറിയുന്നൊരു, അല്ലെങ്കിൽ കൂടെ ഇപ്പോഴും ഉണ്ട് ആൾ, അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം എനിക്കായിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ ചേച്ചിക്കായിക്കോട്ടെ അമ്മയ്ക്കായിക്കോട്ടെ ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ കസിൻസ് ഉണ്ട്, ആൻറ്റിമാരുണ്ട്, പിള്ളേരുണ്ട്. അവർക്കൊക്കെ എങ്ങനെയായിരിക്കും ഈ ഒരു എന്താ പറയുക, ഈ ഒരു വീഡിയോ കാണുമ്പോൾ എങ്ങനെയായിരിക്കും എനിക്കറിയില്ല. അത് അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ എന്ന് പറയില്ലേ.
ശരിക്കും മോളെ അപ്പനെ വാർത്തു വെച്ചപോലെ.
സത്യം.
എനിക്ക് ആ ഫോട്ടോ കാണിച്ചിട്ടുണ്ടപ്പോഴാണ്.
ശരിക്കും ഇത് ഫസ്റ്റേക്ക് അയച്ച ഫോട്ടോ ഇതായിരുന്നില്ല. എന്നുവെച്ചാൽ പാൻറ്റും ഷർട്ടിട്ടുള്ള ഫോട്ടോ ആയിരുന്നു.
അതൊക്കെ കണ്ടണ്ട.
ഉണ്ടോ അത് ആ നോക്കട്ടെ ഞാൻ. അതായിരുന്നു കേട്ടോ. ഞാനപ്പോൾ പറഞ്ഞു ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഫോട്ടോ ഫ്രെയിം പൊട്ടിക്കലും കാണലും എല്ലാം കഴിഞ്ഞ് ശരിക്കൊരു അന്താളിപ്പായിരുന്നു കേട്ടോ അമ്മയ്ക്ക് അത് കണ്ടപ്പോൾ. അതിനെ പറ്റിയിട്ട് ഇനി ഞാൻ കൂടുതലൊന്നും പറയണില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു എന്താ പറയുക, എനിക്ക് തന്നെ എന്തോ പോലെയായി തുടങ്ങി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കുമായിരുന്നു കേട്ടോ. അത് ആദ്യം ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഫ്രെയിം പൊട്ടിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു വേണ്ട, നമുക്ക് കയ്യോടെ പൊട്ടിക്കാം, കയ്യോടെ. അപ്പോൾ വന്ന വഴിക്ക് തന്നെ അമ്മ ചോദിക്കുകയും ചെയ്തത് കല്യാണത്തിൻ്റെ ആ ഫോട്ടോ എവിടെയാണെന്നാണ് കേട്ടോ ചോദിച്ചത്. ഈ ഒരു ഫോട്ടോ ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെയുള്ള സമയത്തല്ല, ചേട്ടൻ്റെ വീട്ടിലുള്ള സമയത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എടി എന്നാൽ അതിൻ്റെ ഫോട്ടോ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് താടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും അമ്മ എന്നോട് പറഞ്ഞു, വെറുതെ അല്ല, അതുകൊണ്ടാണല്ലേ നിങ്ങളെനിക്ക് ഫോട്ടോ ഒന്നും അയച്ചു തരാണ്ടിരുന്നത്, നിങ്ങൾ അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞു കേട്ടോ. നമ്മൾ കുറേ നേരം വർത്തമാനം പറഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിക്കാൻ വരെ പോയത് കേട്ടോ. അമ്മയുടെ കുളി ആദ്യം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഞാൻ എല്ലാവർക്കും അറിയാം അവരവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇപ്പോൾ കുറേ വിശേഷം കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അങ്ങനെ കുറേ ഇപ്പം സാധാരണ ഞങ്ങൾ ഞാനൊരു 7 മണി 7 മണിയാവണേക്ക് മുമ്പ് കുളിയും കാര്യങ്ങളൊക്കെ കഴിയും. അത് കഴിഞ്ഞ് അമ്മാമ്മയുടെ കുളിയും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമാകുമ്പോൾ കഴിയാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ചേച്ചി വന്ന കാരണം പിന്നെ മിയൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തകിടം മറിയും. അതുപോലെ കേട്ടോ മിയൂസ് വന്നു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് പിന്നെ പ്രാർത്ഥന ഞങ്ങളൊരു 8:30 8:30 8:30 8:45 പ്രാർത്ഥന എത്തിക്കുമ്പോൾ കേട്ടോ.
ആ ഒരു ടൈമായിട്ടുണ്ട് പ്രാർത്ഥന എത്തിക്കുമ്പോൾ. പ്രാർത്ഥന കഴിഞ്ഞ് പിന്നെ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ബൈബിൾ എഴുതാനിരിക്കും കേട്ടോ. കുറച്ച് നേരം, കുറേ നേരം എനിക്ക് ഇരിക്കാൻ പറ്റില്ല. എനിക്ക് കസേരയിലായിക്കോട്ടെ അതുപോലെ തന്നെ സോഫയിലൊന്നും എനിക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല. എഴുതുമ്പോൾ മാക്സിമം ഞാനൊരു അധ്യായം ഒരു ദിവസം ഒരു അധ്യായം എഴുതാൻ ശ്രമിക്കും. അപ്പോൾ ഒരു അധ്യായത്തിൽ 30 വാക്യമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം കൊണ്ട് എഴുതും. അല്ല 60 വാക്യമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 ദിവസമൊക്കെ ആയിട്ടാണ് എഴുതണത്. ഇപ്പം ഞാനൊരു 25-ാം അധ്യായം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉൽപ്പത്തി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ദേ രാത്രിക്കുള്ള ഫുഡ്. അപ്പോൾ ഞങ്ങളൊരു 9:30 ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ രാത്രിക്ക് ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ട പൊരിക്കാം, മുട്ട പൊരിച്ചിട്ട് ചോറുണ്ണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പുറത്ത് കൈ കാണിക്കുന്നത് ചേച്ചിയുടെ കേട്ടോ. ചേച്ചിയുടെ ആ ഒരു ഊള കൈകളാണ് അവിടെ കാണുന്നത്. അപ്പം അങ്ങനെ ഇപ്പം ഇന്നത്തെ ഒരു രാത്രിയത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയുണ്ട്. മുട്ട കുത്തി പൊരിച്ചത് കേട്ടോ. നിങ്ങളവിടെ എങ്ങനെയാണ് പറയണതെന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ സാമ്പാറുണ്ട്, പിന്നെ നമ്മുടെ തോളൂരിൻ്റെ അച്ചാറുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയത്തെ ഫുഡ് ഇതാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണമാണ് സാമ്പാർ, അല്ലാത്ത ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു 10 മണിയോട് കൂടിയിട്ട് ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കിടക്കാനായിട്ട് പോയി. അപ്പോൾ ഏകദേശം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേറെ കവർ ചെയ്തില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ബൈ.